Hello guys, welcome back. അപ്പോൾ നമ്മുടെ ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ റിലീസായിട്ടുണ്ട്. സേതുനാഥ് പത്മകുമാർ പുള്ളിയാണ് ഡയറക്റ്റ് ചെയ്തേക്കണത്. പുള്ളി ഒരുപാട് ഫിലിമിൽ അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ളൊരു ആളാണ്. പുള്ളി ഫസ്റ്റത്തെ മൂവിയാണ്. അപ്പോൾ നമുക്കെന്തായാലും ട്രെയിലർ ആദ്യം കണ്ടു നോക്കാം.
സെക്ഷൻ 498 ഗാർഹിക പീഡനം. സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ് സാർ ഈ വകുപ്പ്, പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ലെന്ന് പറഞ്ഞു പോകാം.
സത്യമാട്ടാ.
ഒരു രീതിയും മുന്നോട്ട് പോകാൻ കഴിയില്ലെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ തന്നെ പിരിഞ്ഞു പൊയ്ക്കോണം.
പ്രതികരിക്കരുത്, കാരണം മരിച്ചതൊരു പുരുഷനാണ്.
അടുത്തത് നമുക്ക് ഈശ്വര പ്രാർത്ഥനയാണ്.
ഈശ്വര.
കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഒരു മാസം.
പാല്.
അല്ലൊരു സിപ്പ്.
ഒന്ന് പോയി ചോദിക്കും മനുഷ്യ, എന്ത് കൂത്താന്ന്.
അച്ഛനിൽ നിന്ന് എന്നോടൊന്നും ചോദിക്കരുത്.
രണ്ട് പെണ്ണിനെ കെട്ടി അങ്ങനെയുള്ളവനെ പിഴന്നല്ലാണ്ട് പിന്നെ എന്താ വിളിക്കണ്ടേ?
ഓക്കെ അല്ലേ? എന്തായിക്കോട്ടെ, പക്ഷെ രണ്ടാം കിട്ടാർക്ക്
ആസിഫ് അലിനെ അകത്ത് അഴിഞ്ഞാടാൻ വിട്ടേക്കണേന്ന് തോന്നണ്ടാ.
അമ്മല്ലേ? എടാ അമ്മേടാ.
അതെ, നമുക്ക് അന്താക്ഷരി കളിച്ചാലോ?
ആ പാട്ട് കേട്ടിട്ടുണ്ടോ എന്നതായിരുന്നു എന്റെ ചോദ്യം.
സ്ത്രീധനം വല്ലതും കൂടുതൽ ആവശ്യപ്പെട്ടിരുന്നു?
പതിവ്രതയാം ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനായാലും ഗതിയുണ്ടാകും.
Objection your honour.
താനെന്താ പറഞ്ഞു?
രണ്ടെണ്ണം അടിക്കട്ടെ. അടുത്ത പണിയാണോ? അങ്ങനെ നിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഒരുത്തി ഉണ്ടാക്കണ്ട.
അവന്മാർക്ക് വല്ല പണിയെടുത്ത് ജീവിക്കട്ടെ സാറ് പറഞ്ഞാണ്.
ഇവനെ നോക്കി വെച്ചു. ഇവൻ വരുന്ന വരവിൽ നല്ലൊരു നടനായിട്ട് വരാനുള്ള ഒരുത്തനാണ്.
പുരാണത്തിൽ സീതാദേവിയുടെ മഹത്വം കഥയിൽ ശൂർപ്പണഖമാരുമുണ്ട്.
ഒരുപാട് ഫിലിം ഞാൻ കണ്ടിട്ടുണ്ട്.
ശത്രു സംഹാരം സഹദേവൻ അത്തം, ഭാഗ്യസൂക്തം സഹദേവൻ അത്തം, അഘോരമന്ത്രം സഹദേവൻ അത്തം.
കഥയുടെ പ്ലോട്ട് കണ്ടിട്ട് തോന്നണത് ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനുള്ളൊരു മൂവിയാണെന്നാണ് തോന്നണത്. എന്തായാലും ശരിക്കും ആസിഫിൻ്റെ ഇപ്പോഴത്തെ പടങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സെലക്റ്റീവാണ് പുള്ളി. പുള്ളി ഇപ്പോൾ വാരിക്കോരി പടങ്ങളൊന്നും ചെയ്യണില്ല. പുള്ളി ഭയങ്കര സെലക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. പിന്നെ എനിക്ക് തോന്നണത് ഈ പടത്തിൽ ആസിഫിനെ അഴിഞ്ഞാടാൻ വിട്ടേക്കണേന്ന് തോന്നണത്. ശരിക്കും ആസിഫിൻ്റെ കഴിഞ്ഞ കുറേ സെലക്ഷനൊക്കെ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം വ്യത്യസ്ത റോളുകൾ തന്നെയാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് 2 ഇയേഴ്സ് ആസിഫിൻ്റെ നമ്മൾ സ്ക്രിപ്റ്റ് സെലക്ഷൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെ. ഈ മൂവി ഡയറക്റ്റ് ചെയ്യണ സേതുനാഥ് പത്മകുമാർ എന്ന് പറഞ്ഞ പുള്ളി ഒരുപാട് അസോസിയേറ്റ് ആയിട്ട് വർക്ക് ചെയ്തേക്കണ ഒരു പുതുമുഖ സംവിധായകൻ തന്നെയാണ്. ആ 498A എന്ന് പറഞ്ഞ സെക്ഷനെ കുറിച്ച് സംസാരിക്കുമ്പോൾ സ്ത്രീ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അല്ലാതെ പുരുഷന്മാരെ നശിപ്പിക്കാൻ വേണ്ടിയല്ല എന്നുള്ളൊരു സ്ഥാനത്തിൽ ഞാൻ ലോക്കായായിരുന്നു. കാരണം അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതിൽ സോഷ്യൽ മെസ്സേജ് പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സിനിമയാകാനാണ് ചാൻസ്. കാരണം അതേപോലെ ഒരു സിനിമ നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കണ ഏതെങ്കിലും ഒരു ഫിലിം വന്നിട്ടുണ്ട് ഇവിടെ?
സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു സിനിമ വന്നിട്ടുണ്ട്, പക്ഷേ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സിനിമ ഇതുവരെ വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല കാര്യങ്ങളും എടുത്ത് നോക്കി കഴിഞ്ഞാലും ഒരു സ്ത്രീകൾക്കെതിരെ അതിക്രമണങ്ങൾ നടക്കുമ്പോൾ അതിനെ ഏറ്റുപിടിക്കാൻ ആൾക്കാരുണ്ട്. പക്ഷേ പുരുഷന്മാർക്കെതിരെ ഒരു അതിക്രമണങ്ങൾ നടന്നു കഴിയുമ്പോൾ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ആരാ വരുന്നത്? എന്തായാലും ഈ ഒരു സിനിമ നല്ലൊരു സോഷ്യൽ മെസ്സേജുള്ളൊരു സിനിമയാകാൻ നമുക്ക് പ്രതീക്ഷിക്കാം. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാനുള്ള സിനിമകൾ വരട്ടെ, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ സംസാരിക്കേണ്ടത്. സോഷ്യൽ മെസ്സേജുകൾ വരേണ്ടത് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം മാത്രമല്ല. ഈ ഒരു സിനിമയുടെ ലൈൻ കണ്ടിട്ട് തോന്നണത് ഡിവോഴ്സ് പരമായിട്ടുള്ള എന്തോ സംഭവങ്ങളാണ്. കല്യാണം കഴിച്ചിട്ട് അങ്ങനെ എന്തോ പ്രശ്നങ്ങൾ വരുന്നു, ശേഷം കേസുകളാകുന്നു, അങ്ങനത്തെ ഒരു സംഭവമാണെന്നാണ് തോന്നണത്. അപ്പോൾ എന്തായാലും പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ഫിലിം ആകട്ടെ, അങ്ങനത്തെ ഒരു ഫിലിം വരണം. അതെല്ലാവരും ആഗ്രഹിക്കണം, പുരുഷന്മാരെല്ലാവരും ആഗ്രഹിക്കണല്ലേ. ഈ സ്ത്രീകൾക്ക് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയകളിലും മറ്റുള്ള കാര്യങ്ങളിലും ശബ്ദമുയർത്തിയാണ് പല കാര്യങ്ങളും നടക്കുന്നത്. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാനൊന്നും നടക്കുന്നില്ല, ആരുണ്ട്? അപ്പോൾ പുരുഷന്മാർക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കും എതിരെയായിട്ടുള്ള സിനിമകൾ വരണം. എന്തായാലും പടം തിയേറ്ററിൽ വരട്ടെ, നല്ലൊരു മൂവി ആവട്ടെ, നല്ലൊരു സോഷ്യൽ മെസ്സേജ് കിട്ടട്ടെ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ഇട്ട് കാണുന്നവരെ സൈനിങ് ഓഫ്.